നമസ്കാരം. ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള പെൻഷൻ തുകയുടെ വിതരണവും അതുപോലെ തന്നെ ഈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്നത്. എല്ലാ ആളുകളും ദയവായി വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. കാരണം ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ ഡീറ്റെയിൽ ആയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊന്ന് പരിഗണിക്കേണ്ടതായിട്ടുമുണ്ട്. രണ്ട് മാസത്തെ പെൻഷൻ തുകയാണ് ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുവാൻ പോകുന്നത്. എന്നാൽ ഈ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണത്തിന് ശേഷമായിരിക്കും മറ്റുള്ള തുക വിതരണം ചെയ്യുക എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചു. അപ്പോൾ ആദ്യം ഈ മാസത്തെ പെൻഷൻ തുകയും പിന്നീട് ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് രണ്ട് മാസത്തെ പെൻഷൻ തുകയും ഒരുമിച്ച് വിതരണം ചെയ്യുകയാണെങ്കിൽ ഈ ഓണക്കാലത്ത് പെൻഷൻ ഗുണഭോക്താക്കളായ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയോളം വരുന്ന തുകയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുകയായി ലഭിക്കുക എന്നുള്ള വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പം തന്നെ പറയുവാനുള്ള മറ്റൊരു കാര്യമാണ്, ഈ ഒരു മാസത്തെ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവുകളൊക്കെ സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെയും പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ നമുക്ക് നിലവിൽ ലഭിച്ചിട്ടില്ല. അക്ഷയ കേന്ദ്രങ്ങൾ വഴി കൃത്യമായി ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ചെയ്യുമ്പോൾ ആ ഒരു തുകയും പിന്നീട് രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ലഭിക്കുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമായിരിക്കും ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന പെൻഷൻ തുക കൈപ്പറ്റുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാവിധ പെൻഷൻ വാർത്തകളും ആദ്യമേ തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷവുമായി വീണ്ടും കാണാം.